നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ട്വന്റി ഫൈവ് ന്യൂസിലേക്ക് കൃത്യമായ സ്വാഗതം. കേരളത്തിന്റെ പൊതുമണ്ഡലം മദ്യത്തിലും മയക്കുമരുന്നിലും ആറാടുമ്പോൾ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നതിൽ തൊണ്ണൂറ് ശതമാനവും മുസ്ലിം വിഭാഗത്തിലാണ് എന്ന കെന്നഡി കരിമുക്കാലയുടെ വിവാദ പ്രസ്താവനയ്ക്ക് ശേഷം മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നവരെല്ലാം മദ്രസയിൽ പഠിച്ചവരാണ് എന്ന കെ ടി ജലീലിന്റെ വിചിത്രവാദത്തിന് ശേഷം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട മദ്രസ വിദ്യാർത്ഥിയുടെ പേരുവിവര പട്ടിക ട്വന്റി ഫൈവ് ന്യൂസിന് ന്യൂസ് പുറത്തുവിടുന്നു. വാർത്തകൾ വിശദമായി.
എറണാകുളം പെരുമ്പാവൂരിൽ ലഹരി ഉപയോഗിച്ച് മാതാപിതാക്കളെ ഉപദ്രവിച്ച കേസിൽ മകൻ അറസ്റ്റിലായി. പെരുമ്പാവൂർ പള്ളിക്കവല സ്വദേശി ഫാസിലിനെയാണ് പെരുമ്പാവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
മലപ്പുറം കോട്ടയ്ക്കലിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലഹരിക്ക് അടിമയാക്കി പീഡനം നടന്നു. രാസലഹരി ഭക്ഷണത്തിൽ കലർത്തി പെൺകുട്ടിയെ വർഷങ്ങളോളം പീഡിപ്പിച്ചതായാണ് പരാതി. സംഭവത്തിൽ വേങ്ങര ചേറൂർ സ്വദേശി അലുങ്ങൽ അബ്ദുൾ ഗഫൂറിനെ കോട്ടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു.
പ്ലസ് വൺ വിദ്യാർത്ഥിനിയായിരിക്കെയാണ് പെൺകുട്ടിക്ക് രാസലഹരി ഭക്ഷണത്തിൽ കലർത്തി നൽകിയത്. രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ ക്രൂരത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ നീണ്ടു. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടിയെ പ്രണയം നടിച്ചാണ് വശീകരിച്ചത്.
ലഹരി കേസിൽ പോലീസിന് വിവരം നൽകിയെന്നാരോപിച്ച് യുവാവിന് ക്രൂരമർദ്ദനമേറ്റു. കണ്ണൂർ എടക്കാട് സ്വദേശി റിസലിനെയാണ് സുഹൃത്തുക്കൾ മർദ്ദിച്ചത്. പരിക്കേറ്റ റിസൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
എടക്കാട് സ്വദേശി റിസലിനെയാണ് ലഹരി ഉപയോഗിക്കുന്ന വിവരം പോലീസിന് നൽകിയെന്ന് ആരോപിച്ച് സുഹൃത്തുക്കൾ മർദ്ദിച്ചത്. സംഭവത്തിൽ ഫഹദ്, അഫ്രിദ്, ജെറി, ഷബീബ്, ഇഷാഖ്, റിയാൻ എന്നിവർക്കെതിരെ എടക്കാട് പോലീസ് കേസെടുത്തു. കേസിലെ ഒന്നാം പ്രതിയായ റിസലിന്റെ സുഹൃത്ത് ഫഹദിനെ കഞ്ചാവുമായി കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയിരുന്നു.
മംഗലൂരുവിൽ തോക്കുകളും വെടിയുണ്ടകളുമായി അഞ്ച് മലയാളികൾ അറസ്റ്റിലായി. പന്ത്രണ്ട് കിലോ കഞ്ചാവും പിടികൂടിയിട്ടുണ്ട്.
മംഗൽപാടി സ്വദേശിയും മലപ്പുറം കൊണ്ടോട്ടിയിലെ താമസക്കാരനുമായ അബ്ദുൽ ലത്തീഫ് എന്ന തോക്ക് ലത്തീഫ്, പൈവളികെ കുരുടപ്പദവിലെ മൻസൂർ, മഞ്ചേശ്വരം കടമ്പാർ സ്വദേശികളായ മുഹമ്മദ് അസ്ഗർ, മുഹമ്മദ് സാലി, ഭീമനടി കുന്നുങ്കൈ സ്വദേശി നൌഫൽ എന്നിവരാണ് അറസ്റ്റിലായത്.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് കേസിൽ ആരാണ് ഈ പോളിടെക്നിക് ഹോസ്റ്റലിലേക്ക് കഞ്ചാവ് എത്തിച്ചത് എന്നുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ ശ്യാംകുമാർ നൽകിയ വിവരമനുസരിച്ച് അതൊരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിഗമനത്തിലേക്ക് എത്തിയെന്നും അയാളിലേക്ക് പോലീസ് എത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരം പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്തായാലും അയാൾ പിടിയിലായിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ആഷിഖ് എന്ന പൂർവ്വ വിദ്യാർത്ഥിയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്.
സംസ്ഥാനത്ത് വ്യാപക ലഹരിവേട്ട തുടരുന്നു. കാസർഗോഡും കോഴിക്കോടും കൊച്ചിയിലും ഇന്നും എം ഡി എം എ പിടികൂടി.
ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശി ഷറഫുദ്ദീൻ ചക്കരപ്പറമ്പിൽ വെച്ചാണ് പിടിയിലായത്. കാസർകോട് കാഞ്ഞങ്ങാട് കാറിൽ കടത്തുകയായിരുന്ന എം ഡി എം എയുമായി സഹോദരങ്ങളടക്കം മൂന്ന് പേർ വലയിലായി. കാഞ്ഞങ്ങാട് ബാബാനഗറിലെ സുഹൈൽ, സഹോദരങ്ങളായ മുജീബ് റഹ്മാൻ, എം മുഫീദ് എന്നിവരാണ് പിടിയിലായത്. കാസർകോട് മാസ്തിക്കുണ്ടിൽ ലഹരി വിൽപ്പനയെക്കുറിച്ച് പോലീസിൽ വിവരം നൽകിയതിൽ വീട്ടിൽ കയറി ആക്രമണം നടത്തിയ കേസിൽ ഒരാൾ പിടിയിലായി. മാസ്തിക്കുണ്ട് സ്വദേശി മുഹമ്മദ് നയാസിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
മലപ്പുറത്ത് ദാ വൻ എം ഡി എം എ വേട്ടയാണ്. കരിപ്പൂർ മുക്കൂട് സ്വദേശിയായ ആഷിഖിന്റെ വീട്ടിൽ നിന്ന് കണ്ടുപിടിച്ചത് ഒന്നര കിലോ തൂക്കം വരുന്ന എം ഡി എം എ ആണ്.
ആലപ്പുഴ എരമല്ലൂരിൽ നിന്ന് രണ്ടര കിലോ കഞ്ചാവ് പിടികൂടി. എഴുപിന്ന സ്വദേശി മുഹമ്മദ് ആസിഫാണ് കഞ്ചാവുമായി പിടിയിലായിരിക്കുന്നത്.
കോഴിക്കോട് പോലീസിനെ കണ്ട കയ്യിലുണ്ടായിരുന്ന എം ഡി എം എ പൊതി വിഴുങ്ങിയ യുവാവ് മരിച്ചു. ആ, മൈക്കാവ് സ്വദേശിയായ ഷാനിദാണ് മരിച്ചത്. ഇന്നാണ് ഇന്ന് രാവിലെയാണ് ഈ പോലീസിനെ ആ, കണ്ടപ്പോൾ കയ്യിലുണ്ടായിരുന്ന എം ഡി എം എ ഈ എം ഡി എം എയുടെ പൊതി യുവാവ് വിഴുങ്ങിയത്. കണ്ണൂരിൽ എം ഡി എം എയുമായി യുവാവും യുവതിയും അറസ്റ്റിലായി. താവക്കര ഫാത്തിമാസിൽ ആ, നിഹാദ് മുഹമ്മദ്, പാപ്പിനിശ്ശേരി സ്വദേശി അനാമിക സുധീപ് എന്നിവരാണ് അറസ്റ്റിലായത്.
ജനുവരി അവസാനം അഞ്ഞൂറ് gram M D M A പിടികൂടിയ സംഭവങ്ങളിൽ നാല് കേസുകൾ കൊച്ചി സിറ്റിയിലും ഒരു കേസ് എറണാകുളം റൂറലിലും പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസുകളിലെ മുഖ്യ സൂത്രധാരനാണ് ഇപ്പോൾ അറസ്റ്റിലായ മലപ്പുറം സ്വദേശി ആഷിഖ് ഉമർ. ഒമാനിൽ നിന്നാണ് ഇയാളുടെ നേതൃത്വത്തിൽ കേരളത്തിലേക്ക് ലഹരി കടത്തിയിരുന്നത്. വിദേശത്തു നിന്നും എം ഡി എം എ എത്തിച്ച കൊച്ചി എളങ്കുന്നപ്പുഴ സ്വദേശിനി മാഗി ആഷ്ന, മട്ടാഞ്ചേരി സ്വദേശി ഇസ്മായിൽ സെട്ട് എന്നിവരെ അറസ്റ്റ് ചെയ്തതിൽ നിന്നാണ് ആഷിഖിനെ സംബന്ധിച്ച വിവരം കിട്ടിയത്.
തിരുവനന്തപുരം വിതുരയിൽ ലഹരിക്കടിമപ്പെട്ട പത്തൊൻപതുകാരൻ അമ്മയെ ആക്രമിച്ചു എന്ന വാർത്ത വരുന്നു. ഫിറോസ് മൻസിലിൽ മുഹമ്മദ് ഫയാസിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലഹരി ഉപയോഗിച്ച പരിസരവാസികളുടെ സാന്നിധ്യത്തിൽ അമ്മയുടെ കഴുത്തിന് പിടിച്ചു, മുഖത്തടിച്ചു, വീടടിച്ചു തകർത്തു, നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി.
മലപ്പുറം വെങ്ങരയിൽ എം ഡി എം എ ഉപയോഗിച്ച് യുവാവ് മാതാവിനെ അടിച്ചു പരിക്കേൽപ്പിച്ചു. പോലീസ് എത്തി യുവാവിനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി.
വേങ്ങര ചെനക്കൽ സ്വദേശിയായ സൽമാനാണ് ഇത്തരത്തിലൊരു പരാക്രമം കാണിച്ചത്. ഈ ലഹരി കിട്ടാതായതിനെ തുടർന്ന് എം ഡി എം എക്ക് അടിമയാണ് ഇയാൾ, ഈ പ്രതി. അങ്ങനെ ലഹരി കിട്ടാതായതിനെ തുടർന്ന് നിരന്തരമായി ഇങ്ങനെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുകയായിരുന്നു.
ഒന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.